ഒരു രാജ്യത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്ന സർക്കാരിനെതിരെ ആഗോള ഭീമനായ ടെക് കമ്പനി കേസിന് പോകുന്നു. കേസിന് പോയത് എലോൺ മസ്കിന്റെ എക്സും കേസ് കൊടുത്തിരിക്കുന്നത് രാജ്യം ഭരിക്കുന്ന ഇന്ത്യൻ സർക്കാരിനെതിരെയുമാണ്. കേന്ദ്ര സർക്കാർ നിയമം കയ്യിലെടുത്ത് അനാവശ്യമായി തങ്ങളുടെ സോഷ്യൽ മീഡിയ കണ്ടന്റുകളിൽ കൈകടത്തുന്നുവെന്നാണ് മസ്കിന്റെ ആരോപണം. കർണാടക ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ എക്സ് പറയുന്നത് പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയിട്ടുണ്ടെങ്കിലും ഗ്രോക് എന്ന ചാറ്റ്ബോട്ടിലെ ചില കണ്ടന്റുകളിൽ കേന്ദ്ര സർക്കാർ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. വലിയ രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനാണ് ഇപ്പോൾ തന്നെ മസ്കിന്റെ ഗ്രോക്കിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പയിന്റെ തലതൊട്ടപ്പന്മാർ സംഘപരിവാർ അനുകൂലികളും. B J P I T സെല്ലിന് വരെ തലവേദനയായ ചില മറുപടികളാണ് ഇപ്പോൾ ഗ്രോക്കിന് നേരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിന്റെ ആധാരം. രാഹുൽ ഗാന്ധിയോ മോദിയോ മികച്ച രാഷ്ട്രീയ നേതാവ് എന്ന ചോദ്യത്തിന് ഗ്രോക്കിന്റെ മറുപടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് നിർത്തി രാജ്യത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവ് രാഹുൽ ഗാന്ധിയാണ്. നരേന്ദ്രമോദി വർഗീയ സംഘർഷങ്ങളുടെ പേരിലും സി എ എയുടെ പേരിലും വലിയ വിമർശനം നേരിടുന്നയാളാണ്. രാഹുലിന്റെ രീതി എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ്. ഇതാണ് ഗ്രോക്കിനെതിരെ സംഘപരിവാർ തിരിയാനുണ്ടായ കാരണം. വ്യാപക വിമർശനമാണ് ഈ അഭിപ്രായത്തിനെതിരെ ഉണ്ടായത്. വലതുപക്ഷ ഹാൻഡിലുകൾ ഇതിനെതിരെ കൂട്ടത്തോടെ രംഗത്ത് വന്നു. ഇതുകൊണ്ടൊന്നും നിർത്തിയില്ല ഗ്രോക്ക്. രാഹുൽ ഗാന്ധി വിദ്യാഭ്യാസമുള്ള നേതാവാണ് എന്നും എന്നാൽ മോദിയുടേത് സംശയമുണ്ടെന്നും കൂടി ഗ്രോക്ക് മറുപടി നൽകി. മോദി ഇതുവരെ സ്വന്തമായി ഒരു പത്രസമ്മേളനം നടത്തിയിട്ടില്ല എന്നും മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ വിവരങ്ങൾ മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നത് എന്നുകൂടി ഗ്രോക്ക് മറുപടി നൽകിയപ്പോൾ ആക്രമണം കനത്തു. ആർ എസ് എസിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായിരുന്ന റോൾ എന്ത് എന്ന ചോദ്യത്തിനും ഗ്രോക്കിന് മറുപടി ഉണ്ടായിരുന്നു. ആർ എസ് എസിന് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലെന്നും ഹിന്ദു ദേശീയത മുൻനിർത്തി ആർ എസ് എസ് മാറി നിൽക്കുകയാണ് ചെയ്തത് എന്നും ഗ്രോക്ക് മറുപടി നൽകി. മറ്റൊരു മറുപടിയിൽ മുസ്ലിം സമുദായത്തിന് പോലും സ്വതന്ത്ര സമര സേനാനികൾ ഉണ്ടായിരുന്നു എന്ന് ഗ്രോക്ക് കൂട്ടിച്ചേർത്തു. അതോടെ ഗ്രോക്കിനെതിരായ വലതുപക്ഷ ആക്രമണം ശക്തമായി. ലവ് ജിഹാദ് മുട്ടൻ നുണയാണെന്ന് വരെ ഗ്രോക്ക് പറഞ്ഞു കളഞ്ഞു. വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന് ഏതെല്ലാം മാധ്യമങ്ങളെല്ലാം രാഷ്ട്രീയ നേതാക്കളെയുമാണ് ജയിലിൽ അടയ്ക്കേണ്ടത് എന്ന ചോദ്യത്തിന് ഗ്രോക്കിന് അതിനും ഉത്തരമുണ്ടായിരുന്നു. റിസർച്ച് പറയുന്നത് മോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ്, ഗിരിരാജ് സിംഗ് എന്നിവരാണ് വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. Republic T V, Times Now അടക്കമുള്ള മാധ്യമങ്ങളും ഇതിന്റെ എല്ലാം ഭാഗമാണ് എന്നാണ്. കൂടാതെ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശങ്ങൾ വർദ്ധിച്ചു എന്നും ഗ്രോക്ക് ചൂണ്ടിക്കാട്ടി. ബി ജെ പിക്കെതിരായി ഉയർന്നു വരുന്ന എല്ലാ ആരോപണങ്ങളും കേസുകളും ചൂണ്ടിക്കാട്ടിയാണ് ഗ്രോക്ക് ഓരോ ചോദ്യത്തിനും മറുപടി നൽകി. ഇതിനെതിരെയാണ് സംഘപരിവാർ അനുഭാവികൾ വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. ഇതിലൂടെ ഗ്രോക്ക് അധിക്ഷേപ പരാമർശം നടത്തിയെന്ന ആരോപണം സംഘപരിവാർ അങ്ങ് ശക്തമാക്കി. അതിനിടയിലാണ് എക്സ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സംഘപരിവാർ അനുഭാവികളുടെ ആക്രമണം ശക്തമാകുന്നതോടെ ഇന്ത്യയിൽ എന്തായിരിക്കും ഗ്രോക്കിന്റെ ഭാവിയെന്ന് കാത്തിരുന്നു കാണാം.